നമസ്കാരം മാഷെ.
നമസ്കാരം.
ഞാൻ എടുത്തോളാം.
മോള് കയറിക്കോ.
പുറകിലേക്ക് ഇരിക്കാം.
ആ പോവാം. അയാൾക്ക് ലണ്ടനിൽ നിർത്താൻ പറ്റിയിട്ടില്ല അല്ലേ?
ഇല്ല, 2 ദിവസം കൂടെ എടുക്കും. GT sir ഇപ്പോൾ വിളിച്ചിരുന്നു, മാഷും ആഷിത എത്തിയോന്ന് അന്വേഷിച്ച്.
കേട്ടോ അഷ്റഫേ, GTയും കുടുംബമായിട്ടുള്ള അടുപ്പം കൊണ്ട് മാത്രമല്ല പറയുന്നത്, അയാളുടെ കയ്യിൽ നിന്ന് ഈ അവാർഡ് വാങ്ങിക്കുക എന്നുള്ളത് ഇവളുടെ വലിയൊരു ആഗ്രഹമായിരുന്നു.
GT സാറിന് ചടങ്ങിലെത്താത്തതിൽ വിഷമമുണ്ട്. ആഷിതയോട് പ്രത്യേകം പറയാൻ പറഞ്ഞു. യാത്രയുടെ ക്ഷീണം ഉണ്ടാവും, ഒന്ന് ഫ്രഷ് ആയിട്ട് ഫംഗ്ഷൻ പോവാം അല്ലേ മാഷേ?
ഓ ആയിക്കോട്ടെ.
ഗസ്റ്റ് ഹൗസിലോട്ട്.
Good morning Kerala TV.
ആ ലക്ഷ്മി
സർ,
VJT കാണുന്ന പ്രതീക്ഷ രണ്ടു തവണ വിളിച്ചിരുന്നു. മണികണ്ഠ എത്തിയില്ലേ?
ഇപ്പൊ വിളിച്ചിരുന്നു. He's on the way.
Hi Manikandan.
Hi.
ആ, എവിടെയായിരുന്നു മണി ഇതുവരെ?
മോനിപ്പള്ളി മിനിസ്റ്റർ ഇന്റർവ്യൂ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് അയാളുടെ വക ലഞ്ചിന് പോകാൻ നിൽക്കുമ്പോഴാണ് ലക്ഷ്മിയുടെ വിളി. ആട്ടെ, എവിടെയാ പ്രോഗ്രാം?
VJT ഹാളിലാ.
നമസ്കാരം.
കാര്യങ്ങളൊക്കെ വളരെ ഭംഗിയായിട്ടുണ്ടല്ലോ റഷീദ്. GT സ്ഥലത്തില്ലാത്ത ചടങ്ങ് നമുക്ക് ഗംഭീര.
അയ്യോ, അത് പിന്നെ പറയുന്നു.
കാട്ടാക്കടയുടെ പ്രസംഗമുണ്ടോ?
അല്ല, എന്റെ വകുപ്പല്ലെങ്കിൽ രണ്ടോ മൂന്നോ നാലോ അഞ്ചോ.
അത് വേണോ?
വേണ്ടേ?
വേണ്ട കാട്ടാക്കട എങ്ങനെ പോവല്ലേ, വാ.
വേണ്ട.
നമ്മുടെ നേതാക്കന്മാരിൽ പലരും സാധാരണക്കാരിൽ നിന്നും അവരുടെ പ്രശ്നങ്ങളിൽ നിന്നും ഒളിച്ചോടുന്ന ഈ കാലത്ത് പദ്ധതികൾക്കും പ്രഖ്യാപനങ്ങൾക്കും ഒട്ടും പഞ്ഞമില്ലാത്ത ഈ നാട്ടിൽ സമയബന്ധിതമായ കർമ്മ പരിപാടികളിലൂടെ ജനങ്ങളോടൊപ്പം നിന്ന GT എന്ന ജനനേതാവിന്റെ വിജയമാണ് കേരള വ്യവസായ വകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന IT മിഷന്റെ ഈ വിജയം. ഈ ചടങ്ങിന് അധ്യക്ഷം വഹിക്കേണ്ട ബഹുമാനപ്പെട്ട വ്യവസായ മന്ത്രി ജോർജ് തര്യന് പകരക്കാരനായി ഞാനിവിടെ നിൽക്കുന്നത് അദ്ദേഹത്തോടുള്ള ആദരവ് കൊണ്ടുകൂടിയാണ്.
അറിവ് അഗ്നിയാണെന്ന് മലയാളിയെ ബോധ്യപ്പെടുത്തിയ GTയുടെ മനസ്സിനെ തൊട്ടറിഞ്ഞ ശേഖർജിയെ പോലുള്ള മുതിർന്ന പത്രക്കാരുടെ സാന്നിധ്യം ഒരാദരവായി ഞാൻ കാണുന്നു. ഒരാൾ എന്തിന് ജനസേവകനും രാഷ്ട്രീയക്കാരനുമായി എന്നതിന് ഉത്തരമാണ് GT. ഈ നാട്ടിലെ ജനാധിപത്യ വിശ്വാസികൾക്ക് മാത്രമല്ല, വരും തലമുറയ്ക്ക് കൂടി GT മാതൃകയാവും.
സാർ, അൻവറാണ് സാർ. സാറ് കൃത്യസമയത്താണ് വിളിച്ചത്. ആഷിദ അവാർഡ് വാങ്ങാൻ പോകുന്നു സാർ.
അദ്ദേഹത്തിന്റെ ആദർശവും പ്രവൃത്തി കൊണ്ടും കൂടിയാണ്.
പറയാം സാർ.
വളരാനുള്ള മാർഗം അതിനുള്ള മനസ്സും ഇച്ഛാശക്തിയുമാണെന്ന് മലയാളിക്ക് ബോധ്യപ്പെടുത്തി കൊടുത്ത എന്റെ പ്രിയ സുഹൃത്ത് CM George Tharian എന്ന GTക്ക് വേണ്ടി, ആ കർമ്മധീരനു വേണ്ടി, അദ്ദേഹത്തിന്റെ ആരാധ്യനായ ഗുരു മുഹമ്മദ് മാഷിന്റെ മകൾക്ക് കുമാരി ആഷിദ മുഹമ്മദിന് ഈ അവാർഡ് അതീവ സന്തോഷത്തോടെ ഞാൻ സമ്മാനിക്കുകയാണ്.
All the best. ഈ അവാർഡ് ലഭിച്ചപ്പോൾ ആഷിതയ്ക്ക് എന്ത് തോന്നി?
എന്ത് പറയണമെന്ന് എനിക്കറിയില്ല. കുറച്ചു കാലം മുമ്പ് വരെ ഇങ്ങനെയൊക്കെ നിൽക്കാൻ യോഗ്യതയില്ലാത്ത കുട്ടിയായിരുന്നു ഞാൻ. ഇപ്പോ എന്നെ പോലെ ആയിരക്കണക്കിന് പേരെ ആത്മവിശ്വാസത്തോടെ ഉയർന്നു നിൽക്കാൻ സഹായിച്ച ഞങ്ങളുടെയൊക്കെ GT സാറിന് മുന്നിൽ ഞാൻ ഈ അവാർഡ് സമർപ്പിക്കുന്നു.
അവിടെ ഒരു GT sir.
യവൻ ആര്? സകല ജീവജാലങ്ങളെ നാഥൻ.
എന്റെ പൊന്നെ, എന്തൊരു നാണക്കേട്, എന്തൊരു നാണക്കേട്. മോനിപ്പള്ളി മിനിസ്റ്റർ പറഞ്ഞ അല്ലേലും നേര് തന്നെ.
ആ
ഒരു സാധാ മന്ത്രി ഉദ്ഘാടനം ചെയ്യേണ്ട പരിപാടിക്ക് പകരക്കാരൻ ബഹുമാനപ്പെട്ട കേരള മുഖ്യമന്ത്രി. ഘടകകക്ഷികളായ നമ്മളൊക്കെ വെറും ഈർക്കിൽ പാർട്ടികളാണത്രേ. ഇതിൽ പരം എന്തോ നാണക്കേട് വരാനായി മന്ത്രിസഭയ്ക്ക്. എന്താ പൊന്നെ രാജൻ നാടാരെ?
നാണക്കേട് അവിടെ നിൽക്കട്ടെ. GT ലണ്ടനിൽ നിന്ന് മടങ്ങി വന്നവരോട് നടത്താൻ പോകുന്ന നീക്കം എന്താണെന്നറിയോ? മന്ത്രി മോനിപ്പള്ളിക്കും മന്ത്രി ജോണി സേവ്യറിനും നിങ്ങൾക്കെതിരെ വിജിലൻസ് അന്വേഷണത്തിന് CMന്റെ ഉത്തരവിറങ്ങും. അതിനുവേണ്ടി സ്റ്റേറ്റ് ഇന്റലിജൻസ് IGയുടെ റിപ്പോർട്ട് പോയി കഴിഞ്ഞു CMന്റെ മേശപ്പുറത്തേക്ക്. വിഷയം അഴിമതിയും സ്വജനപക്ഷപാതവും.
അയ്യോ, ചങ്കിക്കൊള്ളുന്ന വർത്താനം പറയല്ലേ MLA, അതോടെ എല്ലാം തീർന്ന്.
അയ്യോ, അതൊന്ന് വഴിതിരിച്ചു വിടാനുള്ള ഒരു മാർഗം പറയേണ്ട നാടാർജി.
ലോകത്തേത് പൊളിറ്റീഷ്യനെയും വീഴ്ത്താൻ ഉപയോഗിക്കുന്ന സിമ്പിൾ വഴി ആരോപണങ്ങൾ. GTക്കെതിരെ അഴിമതി ആരോപണങ്ങൾ എന്റെ വക. LCS Madlin എന്ന ഇറ്റാലിയൻ കമ്പനിയുടെ ഇടനിലക്കാരനായി നിന്ന് സ്വന്തം വകുപ്പ് ഉപയോഗിച്ച് ബഹുമാനപ്പെട്ട കേരള വ്യവസായ വകുപ്പ് മന്ത്രി GT എന്ന ജോർജ് തരിയൻ അനധികൃതമായി സമ്പാദിച്ചു കൂട്ടിയത് ഏതാണ്ട് 450 കോടിയോളം രൂപ.
അയ്യോ,
ആദർശ രാഷ്ട്രീയത്തിന്റെ കാവലാളായ GT എന്ന പൊളിറ്റിക്കൽ ലെജൻഡിന്റെ പ്രതീക്ഷയായ പിച്ചി ചീന്താൻ ഈ ആരോപണം പോരുന്നുണ്ടോ?
പക്ഷേ GTA പോലൊരാളുടെ നേരെ ഇത്ര ഒരു ആരോപണം ഉന്നയിക്കുമ്പോ ജനങ്ങളത് വിശ്വസിക്കില്ല സാർ.
വിശ്വസിക്കും, വിശ്വസിപ്പിക്കണം, വിശ്വസിപ്പിച്ചേ പറ്റൂ. അതാണ് ഗൗതമൻ നിങ്ങളുടെ KTVയുടെ ധർമ്മം. നുണകൾക്ക് നേരിന്റെ കുപ്പായമണിക്കുന്ന വിഷ്വൽ മീഡിയ മാജിക്. അങ്ങനെ ജോണി സേവ്യറിനും മോനിപ്പള്ളിക്കുമെതിരെയുള്ള ആരോപണങ്ങൾ നമ്മൾ വഴിതിരിച്ചുവിടും. പിന്നെ ദേശസ്നേഹം കവിഞ്ഞൊഴുകുന്ന പ്രതിപക്ഷ നിരയിലെ ഈ കുട്ടി നേതാവിനെ വെച്ച് പ്രതിപക്ഷത്തെ കൊണ്ട് GTA ഈ മണ്ണിൽ കാലുകുത്താൻ സമ്മതിക്കാത്ത വിധത്തിൽ കേരളം സ്തംഭിപ്പിക്കും.
നമസ്കാരം, കേരള വാർത്തകളിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. KLP general സെക്രട്ടറിയും വ്യവസായ വകുപ്പ് മന്ത്രിയുമായ ശ്രീ CM George തര്യനെതിരെ കോടികളുടെ അഴിമതി ആരോപണം. ഭരണസ്വാധീനം ഉപയോഗിച്ച് മന്ത്രി നടത്തിയെന്ന് പറയപ്പെടുന്ന 450 കോടി രൂപയുടെ അഴിമതി രേഖകൾ ശ്രീ രാജൻ നാടാർ MLA പത്രസമ്മേളനത്തിൽ അവതരിപ്പിച്ചു. ഈ ആരോപണം രാഷ്ട്രീയ പ്രേരിതമായ ഒരു ഗൂഢാലോചനയുടെ ഭാഗമാണെന്ന് KLP state executive മെമ്പറും വ്യവസായിയുമായ ശ്രീ ഫാറൂഖ് ഷാ പ്രസ്താവിച്ചു.
ഗൂഢാലോചനയോ? അത്തരം മ്ലേച്ഛവും ഹീനവുമായ മാർഗങ്ങൾ സ്വീകരിക്കുന്നതല്ല ഞങ്ങളുടെ പാർട്ടി.
പക്ഷേ പ്രതിപക്ഷ നേതാവെന്ന നിലയിൽ താങ്കളോട് ഒരു ചോദ്യം. GTക്കെതിരായി ഈ അലിഗേഷൻ താങ്കളും കൂടി ചേർന്ന് കെട്ടിച്ചമച്ചതാണെന്ന് ഒരു ആരോപണമുണ്ട്.
കോടികളുടെ അഴിമതികൾ അയാൾക്കെതിരെ അയാളുടെ ഘടകകക്ഷികൾ തന്നെയാണ് കൊണ്ടുവന്നത്. തന്റെ ചാനലാണ് അത് ആദ്യം പുറത്തു കൊണ്ടുവന്നത്. ലോകം മുഴുവൻ അത് കണ്ടു. അയാളുടെ മാടമ്പിത്തരം ഇനി ഞങ്ങളടുത്ത് വിലപ്പോകില്ല.
കണ്ടോ കണ്ടോ, കണ്ണു തുറന്നൊന്ന് കാണ്.
എന്തായിരിക്കും ഇക്കാര്യത്തിൽ താങ്കളുടെയും പാർട്ടിയുടെയും അടുത്ത നീക്കം?
ഒരു വകുപ്പിനെയും സംസ്ഥാനത്തെ തന്നെയും ചൊൽപ്പടിക്ക് നിർത്തുന്ന അയാളെ മന്ത്രിസഭയിൽ നിന്ന് പുറത്താക്കണമെന്ന് ഞാൻ ശക്തിയുക്തം ആവശ്യപ്പെടുന്നു.
കറണ്ട് പോയി.
GTക്കെതിരെ ഉന്നയിച്ചിട്ടുള്ള ഈ ആരോപണങ്ങളെ ഗവൺമെന്റ് വളരെ സീരിയസ് ആയിട്ടാണ് കാണുന്നത്. ആ കാര്യത്തിൽ ആർക്കും ഒരു സംശയവും വേണ്ട.
എന്റെ CM, ഈ പ്രശ്നത്തെ അത്ര ഗൗരവമായി കണ്ടതുകൊണ്ട് മാത്രം മന്ത്രിസഭയുടെ നഷ്ടപ്പെട്ട അന്തസ്സ് തിരിച്ചു കിട്ടില്ല.
എന്ത് അന്തസ്സ് നഷ്ടപ്പെട്ടു എന്നാ നിങ്ങൾ ഈ പറയുന്നത് ജോണി സേവ്യറെ?
CM, ഒരു കാര്യം ഞാൻ തീർത്തു പറഞ്ഞേക്കാം. GT അപകീർത്തിപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു ആത്മഹത്യാ നടപടിക്ക് ഞാൻ കൂട്ടുനിൽക്കില്ല.
ഞങ്ങളും
ഈ അടവ് നയം ഞങ്ങൾ കുറെ കണ്ടതാന്നേ, ഇനി അതിവിടെ വിലപ്പോവില്ല.
ആരോപണ പ്രത്യാരോപണങ്ങളല്ല, ഒരു അടിയന്തര തീരുമാനമാണ് CM ഈ കാര്യത്തിൽ വേണ്ടത്.
GT എതിർക്കുന്നവരുടെ ഉള്ളിലിരിപ്പ് എന്താണെന്ന് എനിക്ക് നല്ലവണ്ണം അറിയാം. എല്ലാവരുടെയും കണ്ണ് ഈ ഒഴിഞ്ഞിരിക്കുന്ന കസേരയിലേക്കാണെന്നുള്ളതും എനിക്കറിയാന്നേ.
ഒരു നോട്ടം ഉണ്ടല്ലേ?
ഇയാളൊന്നും മിണ്ടായിരുന്നേ.
ഇനി എന്ത് ആരോപണങ്ങൾ ഉണ്ടായാലും GTA ഈ കസേരയിൽ ഇരിക്കത്തുള്ളൂ. പത്രക്കാർ എനിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുക. ബൈ.
GTക്കെതിരായ ആരോപണങ്ങളെക്കുറിച്ച് കേന്ദ്രം അടിയന്തരമായ റിപ്പോർട്ട് ആവശ്യപ്പെട്ടിരുന്നു. റിപ്പോർട്ട് സമർപ്പിച്ചതിനെ തുടർന്ന് സെൻട്രൽ ആന്റി കറപ്ഷൻ ബ്യൂറോയിൽ നിന്ന് അന്വേഷണങ്ങൾക്കായി IPS റാങ്കിലുള്ള ഒരു ഓഫീസറെ കേരളത്തിലേക്ക് നിയമിച്ചും കഴിഞ്ഞു.
അങ്ങനെ വെറും ഒരു അന്വേഷണത്തിന്റെ പേര് പറഞ്ഞ് GTA രക്ഷിക്കാനുള്ള മുഖ്യമന്ത്രിയുടെ ശ്രമത്തെ തടയുക തന്നെ ചെയ്യും ഞങ്ങൾ. മാത്രമല്ല, അയാളെ ഈ മണ്ണിൽ കാലുകുത്തിക്കുന്ന പ്രശ്നവും ഉദിക്കുന്നില്ല.
Nothing doing GT. പ്രതിപക്ഷമെന്നല്ല, ഒരു ശക്തിയെയും നിങ്ങളെ തൊടാൻ ഞങ്ങൾ അനുവദിക്കില്ല. ഇത് നമ്മുടെ പാർട്ടി സ്റ്റേറ്റ് എക്സിക്യൂട്ടീവിന്റെ തീരുമാനമാണ്. അതെ, ഏത് അന്വേഷണങ്ങളെയും നേരിടാൻ ഒരുങ്ങിക്കോളൂ GT. ഒപ്പം ഈ ഫറൂഖ് ഷായുണ്ട്. ഏത് പ്രതിസന്ധിയിലും GTയോടൊപ്പം നിൽക്കാൻ കടപ്പെട്ടവനായ ഫറൂഖ് ഷാ.
ഈ അവസ്ഥയിൽ GT കേരളത്തിൽ ലാൻഡ് ചെയ്താ
എന്ത് സംഭവിക്കാം? ഞാൻ നോക്കിയിട്ട് ഒരു പോംവഴിയെ കാണുന്നുള്ളൂ. GTയുടെ അമ്മ എലിസബത്ത് മാമൻ.
ആഹാ, കുഞ്ഞമ്മിയും റഷീദും എല്ലാരും ഉണ്ടല്ലോ. എന്നതാ വിശേഷം? ഇരിക്കേ. ഇലക്ഷന് തൊട്ടു മുമ്പ് സ്ഥാനാർത്ഥി ലിസ്റ്റിൽ പേര് മറപ്പിച്ചേച്ച് ഇവിടെ നിന്ന് പോയതിൽ പിന്നെ കാണുന്നത് ഇപ്പോഴാ. പറഞ്ഞോ കുഞ്ഞമ്മേ, എന്നതാ വന്ന കാര്യം?
CMന്റെ പ്രത്യേക നിർദ്ദേശപ്രകാരമാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്.
മന്ത്രിസഭ ഇപ്പൊ ശരിക്കും ഒരു പ്രതിസന്ധിയില്ല. GT രാജിവെക്കണമെന്ന അഭിപ്രായമുണ്ട് ഘടകകക്ഷികളിൽ ചിലർക്ക്.
അതിനിടയിലെ ലണ്ടനിൽ നിന്ന് വരുന്ന GTA കേരളത്തിലെ കാല് കുത്തിക്കില്ല എന്നുള്ള വാശിയിലാ പ്രതിപക്ഷം.
ഇതാ ഇപ്പോഴത്തെ ഒരു പ്രതിസന്ധി.
ഇതിലിപ്പോ ഞാൻ എന്നെ വേണമെന്നാ?
GT ഏതെങ്കിലും അന്യ സംസ്ഥാനത്ത് ഫ്ലൈറ്റ് ഇറങ്ങിയാൽ പ്രശ്നം ഒന്ന് തണുക്കും. അതിന് ചേച്ചി ഒന്ന് പറഞ്ഞ് GTയെ കൊണ്ട് സമ്മതിപ്പിക്കണം.
അതെ, അമ്മച്ചി പറഞ്ഞ GT അനുസരിക്കും.
നിങ്ങൾ പറഞ്ഞത് നേരാ, ഞാൻ പറഞ്ഞാൽ അവൻ അനുസരിക്കും. പക്ഷേ അതിലൊരു ന്യായം വേണം. ഇതിലിപ്പോഴെന്നതാ ന്യായമുള്ളത് ഒന്ന് പറഞ്ഞേ.
അല്ല, അവരൊക്കെ ഉണ്ടാക്കുന്ന ആരോപണങ്ങളിലും വിവാദങ്ങളിലും പെട്ട് വെറുതെ GTയുടെ രാഷ്ട്രീയ ഭാവി.
അങ്ങനെ ചുമ്മാ ഒരു ആരോപണത്തിന്റെ പുട്ടുകുമ്പത്തെ വേവിച്ചിറക്കാനുള്ള ചരക്കല്ല ചേന്നംകുളത്തുകാർക്ക് രാഷ്ട്രീയം. അറിയാമോ? ഇല്ലെങ്കിൽ ഞാൻ പറഞ്ഞു തരാം. ജോർജ് കുട്ടിയെ പുരോഹിതനാക്കാമെന്ന് നേർന്ന അവന്റെ വല്യപ്പന്റെ വാക്കും തെറ്റിച്ച് എന്റെ കെട്ടിയോന്റെ മാമച്ചന്റെ കൈയും പിടിച്ച് 14-ാം വയസ്സിൽ അവൻ പോയത് പൊളിറ്റിക്സിലോട്ടാ. പൊളിറ്റിക്സ് എന്ന് പറഞ്ഞാൽ എന്നതാ? ഇപ്പോഴുള്ള നേര് നിറയും കെട്ട പൊളിറ്റിക്സ് അല്ല. അപ്പൻ അപ്പന്മാരുണ്ടാക്കിയ പാരമ്പര്യവുമായിട്ട് ജനസേവനത്തിന്റെ വേദപുസ്തകം കഷ്ടപ്പെട്ട് പഠിച്ചു നേടിയ പൊളിറ്റിക്സിലോട്ടാണ് അവൻ ഇറങ്ങിയത്. അതീന്ന് അവനെ ഒപ്പീസ് ചൊല്ലി പുറത്താക്കാമെന്ന് ഒരു അപ്പോസ്തലനും കരുതണ്ട.
ഞങ്ങൾ പറഞ്ഞ കാര്യത്തില് അമ്മച്ചി ഇതുവരെ ഒരു തീരുമാനം പറഞ്ഞില്ല.
പറയാൻ ഒറ്റ തീരുമാനമേ ഉള്ളൂ. CM George Tharian plain ഇറങ്ങുന്നത് ഈ സംസ്ഥാനത്ത് തന്നെയാ. സംസ്ഥാനത്തെന്ന് പറഞ്ഞാൽ തലസ്ഥാനത്ത്, അത് അച്ചട്ട. എന്നിട്ട് അവൻ അന്ന് നടക്കുന്ന ലേസൻ കമ്മിറ്റിയിലും പങ്കെടുക്കും. ഇതാണ് എന്റെ തീരുമാനം. ചേന്നംകുളത്ത് എലിസബത്ത് മാമന്റെ തീരുമാനം.